Hi, ഞാൻ sudha mazhamegham. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോണത് നുറുക്കു ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവാണ്. നിങ്ങൾ വിചാരിക്കും ഈ ഉപ്പുമാവ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുമല്ലോ എന്ന്. പക്ഷേ നമ്മൾ സാധാരണ ഗോതമ്പ് റവ കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് വഴുവഴുപ്പും ഇങ്ങനെ ഒട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ അതൊന്നും ഇല്ലാതെ നല്ല പൊരുപുരാന്നുള്ള നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് ഞാൻ സിമ്പിളായിട്ട് കാണിച്ചു തരാം. അതിൽ ചെറിയൊരു ടിപ്സ് കൂടിയുണ്ട്, വരൂ കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ രണ്ട് മൂന്ന് തവണ കഴുകി ആ വെള്ളമൊക്കെ അരിപ്പിയിൽ മാറ്റി വെച്ച് ഇതാ നല്ല ഇങ്ങനെ ഡ്രൈ ആയിട്ട് വന്നതാണ്. ഒരുപാട് സമയമൊന്നും കുതിർത്ത് വെക്കണ്ട. നമ്മൾ രണ്ട് തവണ കഴുകുമ്പോഴേക്ക് തന്നെ അത് കുതിർന്ന് കിട്ടും. നമ്മുടെ ആ വെള്ളം പോകുമ്പോഴേക്ക് ഇതുപോലെ ആയി കിട്ടും. അപ്പൊ നമ്മൾക്ക് വഴുവഴുപ്പില്ലാത്ത നുറുക്ക് ഗോതമ്പ് ഉപ്മാവിന് ഒരു ടിപ്സ് ഞാൻ പറഞ്ഞല്ലോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവയെടുത്ത ശേഷം നമ്മൾ ഈ കുതിർത്ത നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. തവിയിൽ നുറുക്ക് ഗോതമ്പ് കൊട്ടിയ ശേഷം ഗ്യാസ് കത്തിച്ച് വെക്കുക. അതിനുശേഷം ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ചെറുതായിട്ടൊന്ന് നമ്മൾക്ക് വറുത്തെടുക്കാം. നിങ്ങൾ വിചാരിക്കും ഈ നനഞ്ഞതിൽ എന്താ ഈ വെളിച്ചെണ്ണ ഒഴിച്ച് വറുക്കണെന്ന്. പക്ഷേ നമ്മൾക്കിത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഒട്ടലൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റുള്ള നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് നമ്മൾക്ക് കിട്ടും. നമ്മൾക്ക് എപ്പോഴും ഗോതമ്പ് കൊണ്ടുള്ള പലതരം പലഹാരങ്ങളും നമ്മൾക്ക് എപ്പോഴും ആവശ്യമാണല്ലോ. ഷുഗർ, കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ദിവസം ഒരു നേരമെങ്കിലും ഗോതമ്പ് കഴിക്കണമെന്നാണല്ലോ പറയാറ്. അപ്പം നമ്മൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഒട്ടിയിട്ടും ഒക്കെ ആകുമ്പോൾ നമ്മൾക്ക് ആർക്കും അത് അത്ര ഇഷ്ടപ്പെടില്ല. അപ്പം ഞാൻ ഈ ടിപ്സോട് കൂടിയിട്ട് ഇത് കാണിച്ചു തരികയാണെങ്കിലില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ടേസ്റ്റുള്ള നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് കഴിക്കാൻ പറ്റും. ചെറുതായിട്ട് ആ പൊരിഞ്ഞ് വരുന്ന ഒരു സൗണ്ട് ഉണ്ട് ഇതിൽ. ഇതാ കണ്ടില്ലേ, പാകത്തിന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ നമ്മൾക്ക് ഈ രീതിയിലായിക്കഴിഞ്ഞാലേ ഗ്യാസ് ഓഫാക്കാം. അപ്പം നമ്മുടെ നുറുക്ക് ഗോതമ്പ് പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇനി അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടത്? മറ്റുള്ള ചേരുവകളൊക്കെ ഒന്ന് താളിച്ചെടുക്കണം. അപ്പം നമ്മൾക്ക് ഈ തവ മാറ്റിയ ശേഷം വേറെ ഒരു തവ വെക്കാം. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ആദ്യം കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് ഇഞ്ചി, പച്ചമുളക്, ഒരു ചുവന്ന മുളക് അതുകൂടെ ഇടാം.
അപ്പൊ നമ്മുടെ കടുകൊക്കെ പൊട്ടി ഉഴുന്ന് പരിപ്പ് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതിൽ വഴറ്റാനായിട്ട് എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി, പച്ചമുളക്, സവാള, കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് പാകത്തിന് മൂത്ത് വന്നോട്ടെ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ഇതിൽ എന്താണ് ആവശ്യമുള്ളത്? വെള്ളമാണ്. അപ്പം നമ്മൾ ഈ ഒരു ഗ്ലാസ് അളവിലാണ് നുറുക്ക് ഗോതമ്പ് എടുത്തത്. അപ്പം നമ്മൾക്ക് രണ്ട് ഗ്ലാസ്സിൽ വെള്ളം ഫുള്ളായിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കണം.
അത് ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പം നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഉപ്മാവിനുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കുറച്ച് നാളികേരം നല്ല ടേസ്റ്റിനായിട്ടാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പുണ്ടല്ലോ, അതുകൂടെ ഇട്ട് കൊടുക്കാം. എന്ത് ഭംഗിയാണ് കണ്ടില്ലേ, നാളികേരമൊക്കെ ഇട്ടപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. ഇപ്പം നമ്മുടെ നുറുക്ക് ഗോതമ്പൊക്കെ ഇട്ട ശേഷം നന്നായിട്ട് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചെറു തീയിൽ നമ്മൾക്കിതൊന്ന് ചെറുതായിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഉപ്മാവ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനി നമ്മൾക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ആറുമ്പോഴേക്കില്ലേ നല്ല പൊരുപുരാന്നുള്ള നുറുക്ക് ഗോതമ്പ് ഉപ്മാവ് റെഡിയാകും. ചെറുതായിട്ട് ഒരു നെയ്യ് തൂവി കൊടുക്കാം, അത്രയും മതി. അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. ഇവിടെ എല്ലാം സിമ്പിളാണ്. അത് നമ്മൾക്കിതൊന്ന് കഴിച്ചു നോക്കിയാലോ.
അപ്പൊ
നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് കണ്ടില്ലേ, നമ്മൾക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ നമ്മൾ എണ്ണയിലൊന്ന് പൊരിച്ചെടുത്തത് കൊണ്ട് നല്ല രുചിയാണിത്. നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കൂ കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്, സൂപ്പറായിട്ടുണ്ട്. നമുക്ക് ചായക്കൊപ്പം കൂടെ കുറച്ച് കുറച്ച് നമ്മൾക്കിങ്ങനെ കഴിച്ചാലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്.
അപ്പോ sudha mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.